ഇന്ന് നമുക്ക് മൂന്നാം ക്ലാസ്സിലെ EVSലെ green earth എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ഇലയുടെ രേഖാചിത്രം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്കാദ്യം ഏത് പേപ്പറിലാണോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിന്റെ അടിയിലായിട്ട് മറ്റൊരു പേപ്പർ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഇല ഏതാണോ ആ ഇല കമഴ്ത്തി വയ്ക്കുക. ഇനി നമുക്ക് ക്രയോൺ ഉപയോഗിച്ച് ഈ ഇലയുടെ സൈഡിൽ കൂടി നമുക്ക് കളർ ചെയ്യാം. ജസ്റ്റ് ക്രയോൺ ചരിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ കളർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ ഇല കളർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇലയുടെ രേഖാചിത്രം തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് വേറൊരു ഇല കൂടി ചെയ്ത് നോക്കാം. ഇല കമഴ്ത്തി വെക്കണം. എന്നിട്ട് ക്രയോൺ ഉപയോഗിച്ച് വരച്ചു കൊടുക്കാം. ആദ്യം അതിന്റെ സൈഡിൽ കൂടി വരച്ചിട്ട് പിന്നീട് ചരിച്ച് പിടിച്ച് കളർ ചെയ്താൽ മതിയാകും. അപ്പോൾ നമ്മൾ ഇലയുടെ രേഖാചിത്രം തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഇതുവരെ ചെയ്തിട്ടുള്ളതൊന്ന് നോക്കാം. ഇങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ഇലയുടെ രേഖാചിത്രം തയ്യാറാക്കാം.